അന്യഗ്രഹ ജീവികളുടെ സിഗ്നൽ ഉടൻ തന്നെ ഭൂമിയിലേക്ക് എത്തുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. ഏകദേശം 2039ഓടെ അന്യഗ്രഹ ജീവികളിൽ നിന്ന് സിഗ്നൽ കിട്ടുമെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞൻ സേത്ത് ഷെസ്റ്റോക്ക് പറയുന്നത്. 1977-ൽ ഭൂമിക്ക് പുറത്തുനിന്നൊരു റേഡിയോ സന്ദേശം ലഭിച്ചിരുന്നു. ഒഹിയോ സ്റ്റേറ്റ് സർവകലാശാലയിലെ ബിഗ് ഇയർ ടെലിസ്കോപ്പിലാണ് ഈ സന്ദേശം ലഭിച്ചത്. 1 മിനിറ്റും 12 സെക്കൻഡും ദൈർഘ്യമുണ്ടായിരുന്ന ഈ റേഡിയോ സന്ദേശത്തിൽ ഒരു ആൽഫ ന്യൂമറിക് കോഡ് അടങ്ങിയിരിക്കുന്നതായും ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയായിരുന്നു. ഇതിനെ വൗ സിഗ്നൽ എന്നാണ് ശാസ്ത്രജ്ഞർ വിശേഷിപ്പിച്ചത്. 1977-ലാണ് ഈ സന്ദേശം ലഭിച്ചതെങ്കിലും ശാസ്ത്രജ്ഞർ ഇത് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഭൂമിക്ക് പുറത്തുനിന്ന് വന്ന ഈ സന്ദേശം അയച്ചത് അന്യഗ്രഹ ജീവികൾ തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതായത് പതിറ്റാണ്ടുകളായി ഈ സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ശാസ്ത്രജ്ഞർ പരിശ്രമിക്കുകയായിരുന്നു. എന്നാൽ വ്യക്തമായ ഒരു ചിത്രം ഇതുവരേക്കും ഇവർക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ഈ സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്തിയതായിട്ടാണ് സ്പെയിനിലെ വീഗോ സർവകലാശാലയിലെ പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഭൂമിയിൽ നിന്ന് 1800 പ്രകാശ വർഷം അകലെയുള്ള സൂര്യനെ പോലുള്ള ഒരു നക്ഷത്രത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് അന്യഗ്രഹ ജീവികളെ കണ്ടെത്താനായി ശാസ്ത്രജ്ഞർ ഭൂമിക്ക് പുറത്തേക്ക് സന്ദേശങ്ങളൊക്കെ അയക്കാറുണ്ട്. ഗാലക്സി ബീക്കൺ എന്നാണ് ഈ സന്ദേശങ്ങളെ വിളിക്കുന്നത്. ഈ ബീക്കൺ ഭൂമിയിലെ മനുഷ്യനും അന്യഗ്രഹ ജീവികളും തമ്മിലുള്ള ഒരു ആശയവിനിമയത്തിനായി തന്നെ ഒരു ചാനൽ സൃഷ്ടിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. എന്നാൽ ഇത്തരം സന്ദേശങ്ങൾ വൻ ആപത്തിനെ വിളിച്ചു വരുത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. ഈ പഠനങ്ങളൊക്കെ ആപത്തുകൾ വിളിച്ചു വരുത്തുമെന്നാണ് പറയുന്നത്. ഈ സന്ദേശങ്ങളെ പിന്തുടർന്ന് ഭൂമിയെ സമീപിക്കാൻ സാധ്യതയുള്ള അന്യഗ്രഹ ജീവി സമൂഹങ്ങൾ എത്രയായിരിക്കുമെന്ന എണ്ണം കണ്ടെത്തുകയാണ് ഈ പഠനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇത്തരത്തിൽ ഏകദേശം 4 അന്യഗ്രഹ ജീവി സമൂഹങ്ങൾ എത്തിച്ചേരാൻ ഇടയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അന്യഗ്രഹ ജീവികളുടെ ആക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ ഇത്തരം സന്ദേശങ്ങൾ അയക്കുന്നതിൽ ജാഗ്രത പാലിക്കണമെന്നാണ് സർവകലാശാല വിദഗ്ധർ ശാസ്ത്രജ്ഞർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഒരു ചിഹ്നഗ്രഹം ഭൂമിയിൽ വന്നിടിക്കുമ്പോൾ എത്രത്തോളം മനുഷ്യജീവനുകൾ ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടുന്നുവോ അത്രയും തന്നെ മനുഷ്യർ അന്യഗ്രഹ ജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്ന് തന്നെ ഈ പഠനങ്ങൾ പറയുന്നു. ഏകദേശം 10 ദശലക്ഷം വർഷത്തിനുള്ളിൽ മാത്രമേ ഇത്തരമൊരു സംഭവം നടക്കാൻ സാധ്യതയുള്ളൂവെന്നും അതിനാൽ തന്നെ ഇപ്പോഴുള്ള മനുഷ്യർ സുരക്ഷിതമായിരിക്കുമെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ബഹിരാകാശത്തേക്ക് സന്ദേശം അയക്കുന്നത് അത്ര സുരക്ഷിതമല്ല. അക്കാര്യത്തിൽ ശാസ്ത്രജ്ഞർ ജാഗ്രത പാലിക്കണമെന്നും അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യത്തെപ്പറ്റി കൂടുതൽ തെളിവുകളും മറ്റും അമേരിക്കൻ ഏജൻസികൾ പുറത്തുവിടുന്ന സാഹചര്യത്തിൽ ഈ പഠനത്തിന് പ്രാധാന്യമുണ്ടെന്നുമാണ് ഇവർ പറയുന്നത്. അതേസമയം രണ്ട് മനുഷ്യരുടെ നഗ്ന ഫോട്ടോകൾ ബഹിരാകാശത്തേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് അന്യഗ്രഹ ജീവികളെ ആകർഷിക്കാൻ പുതിയ നീക്കമാണ് ഇതിനു മുമ്പ് ശാസ്ത്രലോകം നടത്തിയത്. ശാസ്ത്രം പുരോഗമിക്കുന്നതിന് മുൻപ് തന്നെ മനുഷ്യൻ ഇത്തരം ഉത്തരങ്ങൾ തേടിക്കൊണ്ടിരുന്ന ഒരു ചോദ്യമാണ് അന്യഗ്രഹ ജീവികൾ വന്നാൽ ഈ ലോകത്തിന് എന്ത് സംഭവിക്കും എന്നത്. ഇതിന്റെ സത്യാവസ്ഥ തേടി ശാസ്ത്രലോകം തന്നെ ഇതിന് പിന്നാലെയും പോയിട്ടുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ 150 വർഷത്തിലേറെയായി മനുഷ്യൻ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു എന്നതാണ്. അൾട്ടീരിയർ ലൈഫ് ഫോമുകളുമായി ബന്ധപ്പെടാനുള്ള ഒരു പുതിയ ശ്രമത്തിൽ രണ്ട് മനുഷ്യരുടെ നഗ്ന ഫോട്ടോകൾ ആഴത്തിലുള്ള ബഹിരാകാശത്തേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് അന്യഗ്രഹ ജീവികളെ ആകർഷിക്കാൻ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളെ കൊടുക്കാൻ ശാസ്ത്രജ്ഞർ തന്നെ ഒരുങ്ങിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. അന്യഗ്രഹ ജീവികളുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കാനും ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കാനും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് രണ്ട് നഗ്നരായ ആളുകളുടെ ഒരു കാർട്ടൂണാണ് അയച്ചു നൽകിയത്. തുടർന്ന് പ്രപഞ്ചത്തിലെ മറ്റ് ജീവജാലങ്ങളുമായി ബന്ധപ്പെടാമെന്നും സംഘം പ്രതീക്ഷിക്കുന്നു. ഈ പ്രോജക്റ്റിൽ ഗുരുത്വാകർഷണത്തിന്റെ ചിത്രീകരണവും DNAയും നഗ്നനായ മനുഷ്യന്റെയും സ്ത്രീയുടെയും ഹലോ എന്ന് കാണിക്കുന്നതിന്റെ ഒരു പിക്സലേറ്റഡ് ഡ്രോയിങ്ങുമാണ് ഉൾപ്പെടുന്നത്. മനുഷ്യരാശിക്ക് തികച്ചും വ്യത്യസ്തമായ ഭാഷാരൂപമുള്ള ഈ അന്യഗ്രഹ ജീവികളുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള വെല്ലുവിളികൾ ഇത് കാരണമാണ് നഗ്നചിത്രങ്ങൾ അയക്കുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. നാസയുടെ വോയേജർ പേടകത്തിലെ ഫിസിക്കൽ ഗോൾഡൻ റെക്കോർഡുകൾ ഉൾപ്പെടെ കാലങ്ങളായി അന്യഗ്രഹ ജീവികൾക്കായി മനുഷ്യൻ ബഹിരാകാശത്തേക്ക് നിരവധി സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. എന്നാൽ ഈ ശ്രമങ്ങളിൽ ഭൂരിഭാഗവും വിവാദത്തിലാവുകയാണ് ചെയ്തത്. ഗാലക്സിയിൽ ഭൂമിയുടെ സ്ഥാനം പ്രക്ഷേപണം ചെയ്യുന്നത് ശത്രുതാപരമായ ജീവിവർഗങ്ങളിൽ നിന്നാണ്. നമ്മുടെ ലോകത്തിന് അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് ചില വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതോടെ ഇതിൽ നിന്നും പലരും പിന്മാറിയെന്നാണ് വിവരങ്ങൾ. News desk Karma News.